വെളിച്ചം കുറവല്ലേ?
വെളിച്ചമില്ല, കറണ്ട് കിട്ടിയില്ല.
പ്ലേറ്റ്.
അവർ കുപ്പി ഗ്ലാസ് ഉണ്ടാ?
കുപ്പിയില്ല, സ്റ്റീൽ മാത്രം.
കുപ്പി ഗ്ലാസ്സിന് ആയുസ് കുറവാണ്.
പഞ്ചായത്തിന്. ഇപ്പത്തെ പഞ്ചായത്തിന്.
ഇന്നത്തെ നമ്മുടെ ദീപം റെൻ്റൽ സർവീസ് ഉദ്ഘാടനത്തിനെത്തിയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ അധ്യക്ഷ വൈസ് പ്രസിഡന്റ് നിഷേച്ചി, പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി, എസ് HIമാരെ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് നിഷേച്ചി.
വേറെ ബഹുമാന്യനായ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പി പി വേണുഗോപാലൻ അവർ, അതുപോലെ ആരോഗ്യ standing committee chairperson Shailaja teacher, 100 member secretary, മറ്റ് VO അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥർ, മറ്റ് ഹരിതകർമ്മസേനാംഗങ്ങൾ, ചെയർപേഴ്സൺ, മറ്റ് പ്രിയപ്പെട്ടവരെ, പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സംരംഭത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്ലേറ്റും ഗ്ലാസും വാടക കൊടുക്കുന്ന ഒരു സംരംഭമാണ്. എന്തായാലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിലാണ് പേരാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ സംരംഭങ്ങൾ ആരംഭിക്കുക എന്നുള്ളത് കൂടെ ഇവരുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ ഒരു സംരംഭം ഇന്നിവിടെ രൂപീകരിക്കാനും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാനും സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. കുറേ നാളായി നമ്മൾ പറയുന്ന ഹരിതകർമ്മസേനക്കാരോട് സംരംഭം നിങ്ങൾ ആക്കണമെന്നും നിങ്ങളുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കണമെന്ന് കുറേ നാളായി പറയുന്ന കാര്യമാണ്. എന്തായാലും ഒരു സംരംഭത്തിനെങ്കിലും നിങ്ങൾ തുടക്കം കുറിച്ചതിലേറെ സന്തോഷമുണ്ട്. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ കാലാവധി തീരുന്ന സമയത്ത് ഇത്തരം സംരംഭങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിലേറെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കാം.
പ്രിയപ്പെട്ട അധ്യക്ഷ, അതോടൊപ്പം തന്നെ standing committee chairperson Shailaja teacher, Noordeen member, secretary ഉൾപ്പെടെയുള്ള ജീവനക്കാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ, ഹരിതകർമ്മസേനാംഗങ്ങൾ, മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാർ, അപ്പോൾ നമ്മൾ പേരാവൂരിലെ ഹരിതകർമ്മസേന ഒരു സംരംഭം ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് നമ്മൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഇവിടെ തുടക്കം കുറിച്ചു. വളരെ മുമ്പേ ആലോചിച്ചതാണ്. എന്നാലും ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം ഒരുങ്ങി വന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള പൊതു ഇടങ്ങളിൽ, പൊതു പരിപാടികളിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വരവും ഉപയോഗവും വളരെ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അത് കുറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ബദൽ സംവിധാനം എന്ന നിലയിൽ വിശേഷങ്ങൾ, കല്യാണം അതുപോലെയുള്ള വിശേഷങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം വിളമ്പുന്നതിനാവശ്യമായിട്ടുള്ള പ്ലേറ്റ്, അതോടൊപ്പം തന്നെ സ്റ്റീൽ ഗ്ലാസ് എന്നിവ ചുരുങ്ങിയ നിരക്കിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സർവീസാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ദീപം റെൻ്റൽ സർവീസ് എന്നാണ് ഇതിൻ്റെ പേര്. തീർച്ചയായും നമ്മുടെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു തുടക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ സംരംഭം ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. എന്തായാലും നാട്ടുകാരുടെ എല്ലാം അകമഴിഞ്ഞ സഹകരണവും നമ്മുടെ സമൂഹത്തെ മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ ഇതിനെ കണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം, ഇതിന് പിന്തുണ നൽകണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സംരംഭം നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ റെൻ്റൽ സർവീസ് സെൻറ്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
സേനയുടെ നൂതന സംരംഭമായ ദീപം റെൻ്റൽ യൂണിറ്റ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക്കും ഈ നിരോധിത ഉൽപ്പന്നങ്ങളും നമ്മൾ ഒരുപാട് വാരിയിട്ടുണ്ട്. അതെല്ലാം അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പേപ്പർ വാഴയില, അതുപോലെ പേപ്പർ ഗ്ലാസ്, പിന്നെ പേപ്പർ പ്ലേറ്റ്, ഇതെല്ലാം നിരോധിച്ച സാധനങ്ങളാണ്. പക്ഷേ എങ്കിലും അത്യാവശ്യം വരുമ്പോൾ ആളുകൾ ഇപ്പോഴും ഇത് വിപണിയിൽ ലഭ്യമാണ്, അത് ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഇത്തരം സംരംഭങ്ങൾ കൂടുതൽ വളർന്നു വരണം. ഈ സംരംഭം വളരെ നന്നായിട്ട് പ്രവർത്തിക്കട്ടെ. പിന്നെ ഇതിൻ്റെ വിപുലീകരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഇതിൻ്റെ നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കും, പ്രസിഡന്റ് അടക്കമുള്ള, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ആളുകൾക്കും, ഇതിന് ചുക്കാൻ പിടിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിന്റെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് നിഷ നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ഏറെ ബഹുമാന്യനായ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള മെമ്പർമാർ, മറ്റ് ഹരിതകർമ്മസേന ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഏതായാലും നമ്മുടെ ഒരു ആഗ്രഹമാണ് പൂവണിഞ്ഞത്. ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത്. നമ്മളൊരു നേരത്തെ സംരംഭം തുടങ്ങിയെങ്കിലും ഇതൊരു മികവാർന്നൊരു സംരംഭമായിട്ട് മാറുകയാണ്. അപ്പം നമ്മുടെ എന്താണ് ഹരിതകർമ്മ സേനയുടെ ലക്ഷ്യം എന്നുള്ളതിന് ഉദാത്തമായ ഉദാഹരണമായിട്ട് തന്നെ ഈ റെന്റൽ സർവീസ് മാറുകയാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഇത് വലിയൊരു സ്ഥാപനമായിട്ട് ഒരുപാട് സാധനങ്ങൾ വെച്ചുകൊണ്ട് ഒരു വലിയൊരു കല്യാണത്തിൻ്റെയും മറ്റുള്ള എല്ലാ പരിപാടിയും ഒന്നോ രണ്ടോ മൂന്നോ കല്യാണം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കൊടുക്കാനുള്ള ഒരു സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
സെക്രട്ടറി, മറ്റു ബഹുമാന്യരെ, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ദീപം റെന്റൽ സർവീസ് എന്ന ഈ സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ മുന്നിട്ടിറങ്ങിയ ഒരു പരിപാടിയാണ്. നമ്മളെല്ലാവർക്കും കൂടി ഈ സംരംഭം വിജയിപ്പിച്ചു കൊടുക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു.
പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണ സമിതിയുടെ അവസാന കാലഘട്ടത്തിൽ ദീപം ക്ലസ്റ്റർ ആരംഭിച്ച ഈ യൂണിറ്റ് ഏറ്റവും നല്ല വിജയകരമായ രീതിയിൽ പൂർത്തിയാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റ് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഇത് പ്രചോദനമായിക്കൊണ്ട് അവരും മറ്റുള്ള ഇതുപോലുള്ള സംരംഭങ്ങൾ മറ്റ് മേഖലയിലും തുടങ്ങാനുള്ള എല്ലാ വിധ ആശംസകളും അവർക്ക് കൂടി നേർന്നുകൊണ്ട്.
ഷാനി ബ്ലോക്കുണ്ട് അല്ല, ബ്ലോക്കിൻ്റെ ഉണ്ടല്ലോ. രേഷ്മ.
നിഷ ബാലകൃഷ്ണൻ അവർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഇവിടെ സ്വാഗതം ആശംസിച്ച സെക്രട്ടറി, HI, Haritha Karma Sena consortium ഭാരവാഹികൾ, പ്രിയപ്പെട്ട മറ്റ് ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ട നമ്മുടെ ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നമ്മൾ വിവിധ സംരംഭങ്ങൾ ആലോചിച്ച് വരുന്നുണ്ട്. അതിലാദ്യത്തെ എന്ന നിലയിൽ സാബിറേച്ചി മൂന്ന് പേരല്ലേ, മൂന്ന് പേര് കൂടി, നാല് പേര് കൂടിയാണ് ഇതിവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് കൂടുതൽ വിജയപ്രദമായി മാറാൻ വേണ്ടിയുള്ള നമ്മൾ മുൻകരുതൽ എന്ന നിലയിൽ ബ്ലോക്ക് തലത്തിൽ ആലോചന നടന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു പദ്ധതിയും കൂടി ഉൽപാദന മേഖലയിൽ ഒരു പദ്ധതി കൂടി ആലോചിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൂടെ ആരംഭിച്ച ശേഷം നന്നായി മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
രേഷ്മ.
കർമ്മസേനാംഗങ്ങളെ, പേരാവൂർ ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാന ദിവസം തന്നെയാണിത്. വളരെ നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു സംരംഭം തുടങ്ങുക എന്നത്. അതാണ് ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് ധാരാളം സംരംഭങ്ങൾ നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് തന്നെ തുടങ്ങാൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഷാനി.
കർമ്മസേനയുടെ ആദ്യത്തെ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ചെറിയ രീതിയിലാണ് ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളതെങ്കിലും നല്ല രീതിയിൽ വിപുലീകരിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീമതി നിഷാ ബാലകൃഷ്ണൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ശ്രീ വേണുഗോപാൽ അവർ, സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗം ശ്രീ സാബിറ, മറ്റു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളെ, നാട്ടുകാരെ, നമ്മുടെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി തുടങ്ങിയ മുതൽ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ, ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ ഇങ്ങനൊരു സംരംഭം, ദീപം ക്ലസ്റ്ററിന്റെ പേരിൽ ഒരു സംരംഭം തുടങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്കൊരു സംരംഭം തുടങ്ങാൻ പെട്ടെന്ന് കഴിയും, പക്ഷെ അത് നല്ല രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു വെല്ലുവിളി തന്നെയാണ്. പല പഞ്ചായത്തുകളിലും ഇപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് പൂർണ്ണമായ വിജയത്തിലെത്തിക്കാൻ എല്ലാ പഞ്ചായത്തുകളിലും കഴിഞ്ഞില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സംരംഭം നിങ്ങൾ തുടങ്ങിയത് മുതൽ ഇത് വളരെ നല്ല രീതിയിൽ അതിന്റെ കാര്യങ്ങൾ നടത്തിപ്പ് ഒരു വെല്ലുവിളി തന്നെയാണ്. അത് ഈ സാബിറയ്ക്കും ടീമിനും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ ചെറിയ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ, അല്ലെങ്കിൽ ഭരണസമിതി അടുത്ത ഭരണസമിതിയുടെ കാലത്തോ ഒരു പദ്ധതി വെച്ച് നിങ്ങൾ ഈ സമരം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്കിപ്പോൾ കേളകം പഞ്ചായത്തിലൊക്കെ ചെയ്തതുപോലെ ഒരു വിപുലീകരിച്ചിട്ടൊരു ഫംഗ്ഷന് വേണ്ട എല്ലാ സാധനങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സംരംഭം നമുക്ക് വിപുലീകരിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങൾ ഈ തുടക്കം എന്ന നിലയിൽ ചെയ്ത കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സിന്ധു. ബഹുമാനപ്പെട്ട അധ്യക്ഷ, ഉദ്ഘാടന കമ്മിറ്റി പ്രസിഡന്റ്, ബാക്കി എല്ലാ പഞ്ചായത്ത് സംരംഭം എന്ന് പറയുമ്പോഴും പേരാവൂർ പഞ്ചായത്ത് സംരംഭം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കത് ഏതായാലും നമ്മുടെ കൂടെ സബലീകരിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ആശംസയും.
നേരത്തെ ബഹുമാന്യ അധ്യക്ഷ, ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ്, സെക്രട്ടറി, AS, ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഇന്നത്തെ ഈ സംരംഭം ഉദ്ഘാടനത്തിനെത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.